തൃശൂരിലെ sitting M P T N Prathapan പകരം മുതിർന്ന congress നേതാവ് V M Sudheeran U D F സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകൾ ഏറുന്നു. ഇതിനോടകം ദേശീയ ശ്രദ്ധയാർജിച്ച തൃശൂരിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ വ്യക്തിബന്ധങ്ങളും ന്യൂനപക്ഷ സമുദായാംഗങ്ങൾക്കിടയിൽ പൊതുസ്വീകാര്യതയുമുള്ള സ്ഥാനാർത്ഥി വേണമെന്ന് കണക്കുകൂട്ടിയാണ് വി എം സുധീരനെ മത്സരിപ്പിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറെടുക്കുന്നത്. നിലവിലുള്ള സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരരംഗത്തുണ്ടാകുമെന്നാണ് congress നേതൃത്വം നേരത്തെ നയം വ്യക്തമാക്കിയിരുന്നത്. ആ തീരുമാനമാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് മാറ്റാനൊരുങ്ങുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahulgandhi ആദ്യമായി കേരളത്തിൽ മത്സരത്തിനെത്തിയ പരിവേഷവും congress അധികാരത്തിൽ എത്താൻ സാധ്യതയുണ്ട് എന്ന വിശ്വാസവുമെല്ലാം യു ഡി എഫിന് വലിയ സഹായമായി മാറിയിരുന്നു. ഇരുപതിൽ പത്തൊൻപത് എന്ന അഭിമാന വിജയം നേടാനായതും അങ്ങനെയാണ്. എന്നാൽ ഇക്കുറി സ്ഥിതിഗതികൾ തികച്ചും വ്യത്യസ്തമാണ്. കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് നേതൃത്വത്തിലെ ആരും വിശ്വസിക്കുന്നുമില്ല. മറ്റൊരിക്കലുമില്ലാത്ത വിധത്തിൽ അത്യധികം ഗൗരവത്തോടെയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കേരളത്തെ ഉറ്റുനോക്കുന്നത്. വിവിധ പരിപാടികളിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നതിലും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തന്നെയാണുള്ളത്. ഈ വസ്തുത തിരിച്ചറിഞ്ഞ് പഴുതടച്ചുള്ള പ്രവർത്തന പദ്ധതികളാണ് ഇടതുപക്ഷം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനുള്ളിലെ ആഭ്യന്തര വടംവലികൾ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തെ ബാധിക്കാത്ത വിധത്തിൽ നേതൃത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ബി ജെ പി മാത്രമല്ല, മറ്റ് ഇരു മുന്നണികളും അഭിമാന പോരാട്ടമായി കാണുന്നിടമാണ് തൃശൂർ. യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമായ തൃശൂർ കൈമോശം വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കില്ല. ഇനി മത്സര രംഗത്തേക്കില്ലെന്ന് പ്രഖ്യാപിച്ച സിറ്റിംഗ് എം പി പ്രതാപൻ പിന്നീട് സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞ് രംഗത്തെത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ചുവരെഴുത്തും തുടങ്ങി. വിവാദമായതോടെ പലയിടത്തും പേരുകൾ മായ്ച്ചുവെങ്കിലും സ്ഥാനാർത്ഥി പ്രതാപൻ തന്നെ എന്ന നിശബ്ദ പ്രചരണം ശക്തമായിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച പലവിധ പ്രവർത്തനങ്ങൾ പ്രതാപൻ ആവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനവും പിന്നീട് ഗുരുവായൂരിലെത്തി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതുമെല്ലാം എൻ ഡി എ സ്ഥാനാർത്ഥിയാകാനൊരുങ്ങുന്ന സുരേഷ് ഗോപിയുടെ പൊതു സ്വീകാര്യത വളരെയേറെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ സിനിമാ നടൻ എന്ന പരിവേഷത്തിൽ മാത്രം മത്സര രംഗത്തിറങ്ങിയിട്ടും തൃശൂരിൽ ശക്തമായ പോരാട്ടം നടത്താൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരുന്നു. ബി ജെ പിയുടെ വോട്ട് വിഹിതം വെറും പത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനത്തിലേക്കാണ് സുരേഷ് ഗോപി അന്നുയർത്തിയത്. തീർച്ചയായും കഴിഞ്ഞ തവണയേക്കാൾ മികച്ച പോരാട്ടം നടത്താൻ സുരേഷ് ഗോപിക്ക് കഴിയുകയും ചെയ്യും. പ്രധാനമന്ത്രിയുടെ അടുത്ത മിത്രമായ മന്ത്രി സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്ന പ്രചരണം ബി ജെ പി നേതാക്കൾ നടത്തുന്നതും വ്യക്തമായ കണക്കുകൂട്ടലുകളിലൂടെയാണ്. മണ്ഡലത്തിൽ വളരെയധികം സ്വീകാര്യനായ മുൻമന്ത്രി വി എസ് സുനിൽകുമാർ ഇടത് സ്ഥാനാർത്ഥിയായി എത്താനാണ് സാധ്യത. അങ്ങനെ വന്നാൽ തൃശൂരിൽ ഇക്കുറി തീ പാറും. അത്രയധികം രൂക്ഷമായ പോരാട്ടത്തെ നേരിടാൻ പ്രതാപൻ മതിയാകില്ല എന്ന വികാരം ശക്തമായി ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ്. എം പി എന്ന നിലയിൽ പ്രതാപന്റെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഇനി താൽപര്യമില്ല എന്ന് മുൻകൂട്ടി പ്രതാപൻ പ്രഖ്യാപിച്ചതും വിപരീത ഫലമുളവാക്കുമെന്ന കണക്കുകൂട്ടലാണ് നേതൃത്വത്തിനുള്ളത്.
ഈ സാഹചര്യത്തിലാണ് മുതിർന്ന നേതാവും പൊതുസ്വീകാര്യനുമായ വി എം സുധീരന്റെ പേര് ചർച്ചകളിലേക്ക് എത്തുന്നത്. തൃശൂരിലെ മണലൂരിനെ നിരവധി തവണ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിട്ടുള്ള സുധീരൻ തൃശൂർക്കാർക്ക് പരിചിതനാണ്. ഏറെക്കാലമായി അദ്ദേഹം തൃശൂർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ക്രൈസ്തവ മുസ്ലിം കേന്ദ്രങ്ങൾക്കും വളരെയേറെ സ്വീകാര്യനായ സുധീരൻ മത്സര രംഗത്തെത്തുകയാണെങ്കിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിയുമെന്നാണ് ഹൈക്കമാൻഡിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ നേതൃത്വ നിലപാടുകളെയും വീഴ്ചകളെയും നിശിതമായി വിമർശിക്കുന്ന സുധീരനോട് ചില സംസ്ഥാന നേതാക്കൾക്ക് കടുത്ത അസംതൃപ്തിയുമുണ്ട്. വി ഡി സതീശനും കെ സുധാകരനുമൊക്കെ അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ആ വിയോജിപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഫലിക്കുമോ എന്നത് ഇപ്പോൾ വ്യക്തമല്ല. സംസ്ഥാന നേതൃത്വത്തിലെ അസംതൃപ്തരെ അനുനയിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഹൈക്കമാൻഡിനുള്ളത്. അതേസമയം വി എം സുധീരൻ തന്റെ രാഷ്ട്രീയ ഗുരുനാഥനാണെന്നും ഹൈക്കമാൻഡ് നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിക്കായി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുമെന്നുമാണ് പ്രതാപൻ പ്രതികരിച്ചത്. തൃശൂരിൽ യു ഡി എഫിന്റെ വിജയശില്പികളിൽ ഒരാളായി താൻ ഉണ്ടാകുമെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. സിറ്റിംഗ് സീറ്റായ തൃശൂർ നഷ്ടമാകാതിരിക്കാൻ എത്ര കടുത്ത തീരുമാനത്തിലേക്കും ഹൈക്കമാൻഡ് പോകുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ. തൃശൂർ പോലെ തന്നെ കണ്ണൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും യു ഡി എഫിനുള്ളിൽ കടുത്ത ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കണ്ണൂരിലെ സിറ്റിംഗ് എം പി കെ സുധാകരൻ ഇത്തവണ മത്സര രംഗത്തില്ല. കെ ജയന്ത്, എം ലിജു, ഷമാ മുഹമ്മദ് എന്നീ യുവ നേതാക്കളുടെ പേരാണ് ഇവിടെ പരിഗണനയിലുള്ളത്. ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാനിമോൾ ഉസ്മാൻ എന്നിവരുടെ പേരിനാണ് മുൻതൂക്കം. പൊതുസ്വീകാര്യതയുള്ള ഒരു സിനിമാ നടൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്താനുള്ള സാധ്യതയും ആലപ്പുഴയിൽ നിലനിൽക്കുന്നുണ്ട്.